ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 10-ാമത്തെ അനുവാദത്തിലെ 6-ാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇനി 7-ാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനം നോക്കാം. 10-ാം അനുവാദം 7-ാമത്തെ മന്ത്രത്തിന്റെ വ്യാഖ്യാനം. മന്ത്രം ചൊല്ലാം. ആരാത്തെ ഗോഗ്ന ഉദപൂരുഷഗ്നെ ക്ഷേദ്ധീരായ സുമ്നമസ്മേതേ അസ്തു രക്ഷാജനോ അതിഥിദേവ ബ്രൂഹ്യഥാചന ശർമ്മ യച്ഛദ്വിബർഹാഃ. ഒരു കൂടെ ചൊല്ലാം. ആരാത്തെ ഗോഗ്ന ഉദപൂരുഷഗ്നെ ക്ഷയധീരായ സുമ്രമസ്മേതേ അസ്തു രക്ഷാജനോ അതിഥിദേവ ബ്രൂഹ്യതാജന ശർമ്മ യച്ഛദ്വിബർഹാഃ. ആരാത്തെ, അത് നിർത്തി നിർത്തി ഒന്നുകൂടെ പറയാം. ആരാത്തെ ഗോഗ്ന ഉതപൂരുഷഗ്നെ ക്ഷയദ്വീരായ സുമ്രമസ്മേത്തേ അസ്തു രക്ഷാജനോ അധിജ ദേവ ബ്രൂഹ്യത ച ന ശർമ്മ യച്ച ദ്വിബർഹാഹ. ഇനി അർത്ഥം നോക്കാം. ആരാത്തെ, ആരാത്ത് തേ, ആരാത്ത്, ആരാത്ത് എന്നുള്ളത് രണ്ടർത്ഥമുണ്ട്. മുമ്പ് അത് വന്നതാണ്. ദൂരെ എന്ന അർത്ഥമുണ്ട്, അതുപോലെ തന്നെ സമീപം എന്നുള്ള അർത്ഥവും ആരാത്തിനുണ്ട്. ആരാത്ത് എന്ന് പറഞ്ഞാൽ ദൂരെ എന്നും സമീപം, സമീപേ എന്നും, സമീപത്തിൽ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ആരാത്ത് ദൂരെ എന്ന് ആദ്യം നോക്കാം നമുക്ക്. ദൂരെ ആരാത്ത് തേ, തേ തവ, അങ്ങയുടെ, നിന്റെ, തവ. ഗോഗ്ന, ഇവിടെ തേ ഗോഗ്നെ പുരുഷഗ്നെ എന്നിങ്ങനെ വരുന്നത്. ഗോഗ്ന മന്ത്രത്തിൽ ഗോഗ്ന എന്നുള്ളതാണ്. പക്ഷെ ഗോഗ്നെ സാധാരണഗതിക്കത് ഗോഗ്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവാം സംഹാരക, ഗവാം സംഹാരക, ഗവങ്ങളെ പശുക്കളുടെ ഹന്ത, ഹിംസക, ഹിംസ ചെയ്യുന്നവൻ, പശുക്കളെ നശിപ്പിക്കുന്നവൻ. ഗവാം സംഹാരക യഹ ഗവാം സംഹാരം കരോതി സഹ ഗവാം സംഹാരകഃ ഹിംസകഃ. അപ്പം ഗോക്കളെ ഹനിക്കുന്നവനും ഗോഗ്ന സംഹാരകസ്യ ഗവാം സംഹാരകസ്യ, ശരിക്ക് സംഹാരകായ എന്നുള്ള സംഹാരകനായിക്കൊണ്ട് എന്നുള്ള ഇതിലാണ് ഇത് ഈ പ്രയോഗം ഇവിടെ വന്നിരിക്കുന്നത്. ശരിക്കും ഗ്രാമാറ്റിക്കലി ഗോഗ്നെ ഗോക്കളെ സംഹരിക്കുന്നവനായിക്കൊണ്ട്, പുരുഷഗ്നെ പുരുഷനെ സംഹരിക്കുന്നവനായിക്കൊണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ആരാത്തെ ആരാത്തത്തെ ദൂരെ അങ്ങയുടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രൂപങ്ങൾ, അതായത് ഭീഷണമായ രൂപം എപ്പോഴാണ് ശ്രീ പരമേശ്വര അഥവാ ശ്രീ രുദ്രൻ സംഹാരകാരിയായിട്ട് ഭവിക്കുന്നത്? സംഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുക്കളെ പാപിഷ്ടാൻ സംഹരതി, രുദ്രഹ പാപിഷ്ടാൻ ദണ്ഡയതി, പാപികളെയാണ് ശിക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗോഗ്നസ്യ എന്ന രീതിയിൽ എടുക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറാമത്തെ വിഭക്തി ഗോഗ്നസ്യ. മറ്റേത് ഗോഗ്ന പിന്നെ സംഹാരകായ എന്ന് പറയുമ്പോൾ നാലാമത്തത് ചതുർത്ഥി വിഭക്തിയാണത്. അപ്പം ഇവിടെ ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അതായത് ആരാത്ത് തേ തേ തവ ഗോഗ്ന ഗവാം സംഹാരകസ്യ രൂപം. അതുപോലെ പുരുഷഗ്നെ പുരുഷാണാം സംഹാരകസ്യ രൂപം. ക്ഷയദ്വീരായ യഹ വീരാൻ ക്ഷയതി തസ്മൈ രുദ്രായ നമഃ ക്ഷയധീരായ എന്ന് പറയുമ്പോൾ, പക്ഷേ ഇവിടെ ക്ഷയധീരസ്യ വീരാൻ ക്ഷയതി, വീരന്മാരെ ക്ഷയിപ്പിക്കുന്ന നശിപ്പിക്കുന്ന നാശയതി എന്ന് പറഞ്ഞിരിക്കുന്നത്. എത്തരത്തിലുള്ള വീരന്മാരെയാണ് നശിപ്പിക്കുന്നത്? ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ശത്രുപക്ഷ വീരാൻ, ശത്രുഭാഗത്തുള്ള ശത്രുപക്ഷ വീരാൻ, ശത്രുപക്ഷത്തുള്ള വീരന്മാരെ നശിപ്പിക്കുന്നവൻ എന്നാണ് ഇവ. അതുപോലെ തന്നെ ക്ഷയധീര, ഇവിടെ വീരാൻ പറഞ്ഞാൽ പാപം, ഭയങ്കര പാപം, ഈ പാപങ്ങളെ നശിപ്പിക്കുന്ന എന്നർത്ഥത്തിൽ ഇവിടെ എടുക്കാം. ക്ഷയധീര രണ്ടും എടുക്കാം. ശത്രുപക്ഷത്തുള്ള വീരന്മാരെ നശിപ്പിക്കുന്ന രൂപവും അതുപോലെ തന്നെ ഗോക്കളെ ഗവാം നാശകസ്യ സംഹാരകസ്യ രൂപം. അതുപോലെ തന്നെ പുരുഷാണം, പുരുഷാണെന്ന് പറഞ്ഞാൽ ബന്ധുമിത്രാദികൾ, പിന്നെയുള്ള പുത്രപൗത്രാദികൾ, പുത്രന്മാരും പൗത്രന്മാരും വംശപരമ്പരയിൽ വരുന്നവരൊക്കെ തന്നെ, ഇവരെയൊക്കെ തന്നെ നമ്മൾ പുരുഷന്മാരെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ബന്ധുമിത്രാദികളും പുത്രന്മാരും കുടുംബക്കാരും ഒക്കെയാണ് ഇവിടെ പുരുഷാണാം. പുരുഷാണം സംഹാരകസ്യ രൂപം, പുരുഷന്മാരെ വധിക്കുന്ന, നശിപ്പിക്കുന്ന, സംഹാരം ചെയ്യുന്ന ആ രൂപം ഘോരരൂപം എന്നർത്ഥം. സാധാരണഗതിക്ക് സകലതിനെയും സകല പ്രാണിയെ രുദ്രഹ നാശയതി. എപ്പോഴാണ്? സംഹാരയതി. എപ്പോഴാണത്? കൽപ്പാന്തകാലേ സകല പ്രാണിജാതം, എല്ലാ പ്രാണിജാതമായിട്ടുള്ളതും എല്ലാ ജീവികളെയും പ്രാണിനി, സകല പ്രാണീനി നാശയതി, സംഹരതി, സംഹരതി കൽപ്പാന്തകാലേ. കൽപ്പാന്തകാലത്തിൽ, അതായത് പ്രളയാഗ്നി, പ്രളയം സംഭവിക്കും, ലയനമാണ്. അതായത് സൃഷ്ടിക്കപ്പെട്ടത് എന്തൊക്കെയോ, ശ്രീ പരമേശ്വരന് എന്തൊക്കെയാണോ ഈ പ്രപഞ്ചത്തിൽ, അതുതന്നെ ഈ പ്രപഞ്ചം തന്നെ, ഈ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ച സകല ജീവജാലങ്ങളും തന്നിലേക്ക് തന്നെ എന്ത് ചെയ്യും? സ്വസ്മിനേവ ലയനം കരോതി, തന്നിൽ തന്നെ അത് വിഡ്രോ ചെയ്യുന്നു, തിരിച്ചു എടുക്കുന്നു, തന്നിൽ തന്നെ ലയിപ്പിക്കുന്നു. ഇതാണ് പ്രളയകാലം എന്ന് ഉദ്ദേശിക്കുന്നത്. സകലതിനെയും നശിപ്പിച്ചിട്ട്, അതായത് അടുത്ത ഒരു സൃഷ്ടിക്ക് പ്രപഞ്ചത്തെ തയ്യാറാക്കുക. ഇതാണ് ആ പിന്നെ കൽപ്പാന്തകാല പ്രളയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ കൽപ്പാന്തകാലത്തിലുള്ള സംഹാരം അഥവാ ഈ പ്രളയാഗ്നിയിൽ സകലതും നശിപ്പിക്കപ്പെടും. രുദ്രഹ ശ്രീ പരമേശ്വര സകല പ്രാണിജാതം, സകല പ്രാണികളെയും എന്ത് ചെയ്യുന്നു? നാശയതി സംഹരതി അഥവാ സ്വസ്മിനേവ ലയനം കരോതി, തന്നിൽ തന്നെ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ അർത്ഥത്തിലും ഇവിടെ എടുക്കാം. അപ്പോൾ കൽപ്പാന്തകാലത്തിൽ സകലതിനെയും, ഇപ്പോൾ ഗവാം പുരുഷാണാം ക്ഷയധീരായ വീരന്മാർ, അത് നമ്മുടെ ഭാഗത്തുള്ള സ്വപക്ഷീയ വീരന്മാരും ആകാം. അപ്പോൾ വീരന്മാരെയും വീരന്മാരായ പുരുഷന്മാരെയും അതുപോലെ തന്നെ സകല പ്രജകളെയും ബന്ധുമിത്രാദികളെയും സകല ഗോക്കളെയും സകല പ്രാണിജാതം സകല പ്രാണീനി സംഹരതി. എപ്പോഴും കൽപ്പാന്തകാലത്തിൽ. അങ്ങനെ കൽപ്പാന്തകാലത്തിൽ ഇത് നശിപ്പിക്കുന്നതിന് സംഹാരം ചെയ്യുന്നവനായ ശ്രീരുദ്രൻ ആ ഘോരരൂപം എന്നുള്ള അർത്ഥത്തിലും നമുക്ക് എടുക്കാവുന്നതാണ്. ആ ഒരർത്ഥം വരുന്നുണ്ട് ഇവിടെ. പക്ഷെ ഇവിടെയുള്ളത് ആരാത്തെ എന്ന് പറഞ്ഞാൽ ദൂരെ വെക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൂരെ വെക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണഗതിക്ക് ശ്രീരുദ്രൻ എപ്പോഴാണ് കഥ സഹകുപ്യതി, എപ്പോഴാണ് പിന്നെ ശ്രീരുദ്രൻ ഭഗവാൻ പരമേശ്വരൻ കോപിക്കുന്നത്? കുപ്യതി എപ്പോഴാണ് കോപിക്കുന്നത്? ക്രുദ്ധ ഭവതി, എപ്പോഴാണ് ക്രുദ്ധനായി മാറുന്നത്? പാപികൾ, അതായത് പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചശക്തിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവർ, പാപികൾ, കുത്തും കൊലയും കൊള്ളിവെപ്പും ഒക്കെ നടത്തുന്ന പാപം, ഈ പാപികളുടെ എണ്ണം വർദ്ധിക്കുന്ന അവസരം ആ പാപികളെ നിഗ്രഹിക്കുന്നതിനായിക്കൊണ്ട് ഉള്ള രൂപമാണ് ആ ഭീഷണ രൂപം, ഭയാനകമായ ആ രൂപം. അപ്പോഴാണ് ക്രുദ്ധനായിക്കൊണ്ട് പിന്നെ സകല രൂപത്തിലും ഈ പിന്നെ പ്രപഞ്ചത്തിലുള്ള സകല ജീവജാലങ്ങളെയും, ഇവിടെ പ്രത്യേകിച്ച് മനുഷ്യർ, പാപികൾ പാപം ചെയ്യുന്ന മനുഷ്യനാണ്, അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുന്ന മനുഷ്യനാണല്ലോ, ചിന്തിക്കാൻ കഴിവുള്ളത് മനുഷ്യർക്ക് മാത്രമുള്ള കഴിവാണ്. അപ്പോൾ ഈ പാപികളുടെ എണ്ണം കൂടുമ്പോൾ, അല്ലെങ്കിൽ പ്രകൃതിയുടെ ബാലൻസിനെതിരായിട്ട്, സന്തുലിതാവസ്ഥയ്ക്ക് എതിരായിട്ട് ആരൊക്കെ എപ്പോഴൊക്കെ പ്രവർത്തിക്കുന്നോ ആ സമയത്തൊക്കെ രുദ്രതാണ്ഡവം, രുദ്രൻ എന്തായിട്ട് മാറുന്നു? ഭീകരരൂപിയായി മാറിക്കൊണ്ട് ഈ പാപികളെ മുഴുവനും നശിപ്പിക്കുന്നു. ആ ഘോരരൂപമാണ് ഇവിടെ വിവക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഘോരരൂപത്തെ അങ്ങ് എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? ആരാത്തെ, ആരാത്ത് തേ ദൂരെ സ്ഥാപയതു തദ്ഘോരരൂപം, ആ ഘോരരൂപത്തെ, ആ ഭീഷണരൂപത്തെ എന്ത് ചെയ്യാനായിട്ട് പറഞ്ഞ ഭക്തൻ ആവശ്യപ്പെടുന്നു? ദൂരെ തിഷ്ടതു. ആ ഘോരരൂപം എവിടെ ഇരിക്കട്ടെ? ദൂരെ അസ്തു. അപ്പോഴോ ആരാത്തെ, ആരാത്ത് ദൂരെ, തേ തവ ഘോരരൂപം, ഏത്? ഗോഗ്നസ്യ രൂപം, അതുപോലെ തന്നെ പുരുഷഗ്നസ്യ രൂപം, പുരുഷന്മാരെ, അതായത് സകല ജനങ്ങളെയും ബന്ധുജനങ്ങളെയും കൊല്ലുന്ന ആ രൂപം, പിന്നെ ക്ഷയദ്വീരൻ, വീരന്മാരെ ക്ഷയിപ്പിക്കുന്നവൻ, ആ രൂപം, വീരന്മാരെ നശിപ്പിക്കുന്ന ആ രൂപം എവിടെ ഇരിക്കട്ടെ? ദൂരെ തിഷ്ടതു, ദൂരെ അസ്തു. തദ്ഘോരരൂപം ദൂരെ അസ്തു, ദൂരെ തിഷ്ടതു. അപ്പോൾ അടുത്ത് എന്തിരിക്കേണ്ടിയിരിക്കുന്നു? അപ്പോൾ ദൂരെ ഈ ഘോരരൂപത്തെ വെച്ചാലും ഞങ്ങളുടെ അടുത്ത് വെക്കരുത്. അപ്പോൾ അടുത്തെന്താണ്? തവ ശാന്തരൂപം ഭവതു, തവ ശാന്തരൂപം അസ്മാകം സമീപേ ഞങ്ങളുടെ സമീപത്തിൽ ഇരിക്കട്ടെ. ഭവതു അസ്തു തിഷ്ടതു, അങ്ങയുടെ ശാന്തരൂപം ഞങ്ങളുടെ അടുത്തിരിക്കട്ടെ എന്നർത്ഥം. ക്ഷയധീരായ, ക്ഷേത്രത്തിന് വീരന്മാരെ ക്ഷയിപ്പിക്കുന്ന, നശിപ്പിക്കുന്ന ആ രൂപം, തത് രൂപം, ആ രൂപം എന്ത്? ആ ഘോരരൂപം എവിടെ ഇരിക്കട്ടെ? ദൂരെ തിഷ്ടതു, ദൂരെ അസ്തു. തവ ശാന്തരൂപം, അതിനർത്ഥം എന്താണ്? തവ ശാന്തരൂപം ആത്മാകം സമീപേ അസ്തു, ഞങ്ങളുടെ അടുത്ത് ഇരിക്കട്ടെ എന്ന് ഭക്തൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ക്ഷയധീര സുമ്നമസ്മേതേ അസ്തു, പിന്നെ സുമ്നം, സുമ്നം അസ്മേതേ അസ്തു തേ തുഭ്യം അസ്തു. അങ്ങേക്ക് ഈ സുപ്നം അസ്മാകം സുമ്നം, സുമ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ സാധാരണഗതിക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന ദിവസത്തിൽ അലോ ഈശ്വര, നിൻ്റെ നാമം ഞങ്ങൾ എപ്പോഴും ഉരുവിടാൻ ഇടപെടട്ടെ, ഞങ്ങളുടെ മനസ്സ് നിറയെ അങ്ങയിൽ ഭക്തി ഉണ്ടാവട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അതുകൊണ്ട് സുമ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്തി എന്നർത്ഥം. അപ്പോൾ ഇവിടെ തേ അസ്തു തുഭ്യം തേ അസ്തു ഏത്? അസ്മാസു മനസി, ഞങ്ങളുടെ മനസ്സിൽ, അസ്മാസു മനസി ഞങ്ങളുടെ മനസ്സിൽ, തവ ഭക്തി അങ്ങയുടെ ഭക്തി, അല്ലെങ്കിൽ മനസ്സി ഭക്തി തവ കൃതേ അങ്ങയോടല്ല, അല്ലെങ്കിൽ തുഭ്യം ഭക്തി അസ്മാ മനസി, അസ്മാസു മനസി തവ ഭക്തി തവ കൃതേ ഭക്തി അസ്തു തുഭ്യം അസ്മാകം ഭക്തി അസ്തു. അങ്ങേക്കാണ് തുഭ്യം, തേ തുഭ്യം, തുഭ്യമസ്തു അങ്ങേക്ക് ഉണ്ടാവട്ടെ, അങ്ങേക്കായിക്കോട്ടെ, എന്തുണ്ടാവട്ടെ, ഞങ്ങളുടെ മനസ്സിൽ അങ്ങേക്കായിട്ട് അങ്ങയോട് ഭക്തി ഉണ്ടാകട്ടെ എന്നർത്ഥം. സുമ്നം അസ്മേ സുമ്നം ഭക്തി അസ്മേ അസ്മാകം, ഇവിടെ അസ്മാസു മനസി ഞങ്ങളുടെ മനസ്സിൽ, തുഭ്യം അങ്ങേക്കായിക്കൊണ്ട് നിനക്കായിക്കൊണ്ട് ഞങ്ങളിൽ ഭക്തി ഉണ്ടാവട്ടെ ഈശ്വര, എപ്പോഴും ഞങ്ങളുടെ മനസ്സിൽ അങ്ങയുടെ രൂപം കുടികൊള്ളട്ടെ, അങ്ങയുടെ ഭക്തി ഞങ്ങളിൽ ഉണ്ടാവട്ടെ എപ്പോഴും എന്ന് പ്രാർത്ഥിക്കുന്നു. തേ അസ്തു. പിന്നെയോ രക്ഷാജനോ അതിജദേവ ബ്രൂഹ്യതാ ജനശർമ്മ യച്ച ദ്വിബർഹാഹ. പിന്നെ എന്തുകൂടി വേണം? അഭിജ, ഇനി എന്തുകൂടി?
അസ്മാകം രക്ഷാം കുരു, ഞങ്ങളുടെ രക്ഷ, ഞങ്ങൾക്ക് രക്ഷ തന്നാലും ഞങ്ങളെ രക്ഷിച്ചാലും എന്നർത്ഥം. അതായത് പിന്നെ പാപങ്ങളിൽ നിന്നും അതുപോലെ തന്നെ കഷ്ടനഷ്ടങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും അതുപോലെ തന്നെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ തന്നെ, അതുപോലെ ഞങ്ങൾ പാപങ്ങളിൽ ചെയ്യുന്നതിൽ നിന്നും മുക്തി. അപ്പം നമ്മളെല്ലാം തന്നെ എന്താ പാപാൻ കുർമഹ, നമ്മൾ പാപങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഈ പാപങ്ങളിൽ നിന്നും അതുപോലത്തെ ശത്രുക്കളിൽ നിന്നും അതുപോലെ രോഗപീഠ, രോഗാധിപിക്ക് അല്ലേ, രോഗങ്ങളിൽ നിന്ന്, കഷ്ടം, കഷ്ടാത്, അതിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷാം കുരു, അസ്മാൻ രക്ഷ, ഞങ്ങളെ രക്ഷിച്ചാലും. രക്ഷാചനോ രക്ഷാ ച അഭിജ, രക്ഷയും കൂടി ഞങ്ങളെ രക്ഷിക്കുക കൂടി ചെയ്യുക. രക്ഷാചനോ ച നോ ന നഹ, ഞങ്ങളെ രക്ഷിച്ചാലും. അസ്മാകം രക്ഷാം കുരു, അസ്മാൻ രക്ഷ നഹ അസ്മാ ഞങ്ങളെ, അസ്മാകം ഞങ്ങളെ രക്ഷിച്ചാലും. ന പിന്നെന്താണ്? അധിജദേവ ബ്രൂഹ്യത. അധിജ ദേവ, ദേവ എന്നുള്ളത് സംബോധനയാണ്. തുടക്കത്തിലെ ഹേ രുദ്ര, ഹേ ദേവ, ഞങ്ങളെ രക്ഷിച്ചാലും. അതുപോലെ തന്നെ ആരാത്തെ ദൂരെ അങ്ങയുടെ ഹേ രുദ്ര, ഹേ ദേവ, അങ്ങയുടെ ഘോരരൂപം ദൂരെ ഇരിക്കട്ടെ, നല്ല രൂപം ഞങ്ങളുടെ അടുത്തിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞാലെന്ന അർത്ഥത്തിലാണ് പറഞ്ഞിരുന്നത്. അപ്പം ദേവ എന്നുള്ളത് സംബോധനയാണ്. ഹേ ദേവ എന്താണ്? രക്ഷാജനോ നഹ രക്ഷാം കുരു, ഞങ്ങളെ രക്ഷിച്ചാലും. പിന്നെ അധിജ, അധി ഇവിടെ ബ്രൂഹ്യത, ഇതിനു മുമ്പ് ആ ടേം വന്നിട്ടുണ്ട് അതിബ്രൂഹി. അതിബ്രൂഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെക്കുറിച്ച് നല്ലത് പറഞ്ഞാലും നടക്കും. അതിവചനം കുരു. അതിവചനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത് പക്ഷപാതപരം എന്നുള്ളതാണ്. പക്ഷപാതപരം വചനം ആർക്കായിട്ട്? അസ്മാകം കൃത, നമുക്ക് വേണ്ടി പറയുക എന്നുള്ളത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവേഷു, ദേവന്മാരുടെ ഇടയ്ക്ക് ഞങ്ങളെക്കുറിച്ച് നല്ല വാക്ക് പറഞ്ഞാൽ അതിബ്രൂഹി അതിവചനം കുരു, ഞങ്ങൾക്ക് അനുകൂലമായിട്ട്, അനുകൂലേന അസ്മാകം അനുകൂലേന വദതു വചനം കുരു, വാക്കുകൾ പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ ദേവേഷു, അതായത് ഒരുപാട് ദേവന്മാരുണ്ട്, രക്ഷിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനുമൊക്കെ. ഇതൊക്കെ ആ പരബ്രഹ്മത്തിന്റെ കീഴെ വരുന്നതാണ്, പരമേശ്വരന്റെ കീഴെ വരുന്നത് സകലദേവനും. അവ അഗ്നിയുണ്ട്, വരുണനുണ്ട്, ദേവേന്ദ്രനുണ്ട്, അപ്പോൾ വായു ഭഗവാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദേവന്മാരുണ്ട്, യമധർമ്മനുണ്ട്.
ചിത്രഗുപ്തൻ, യമധർമ്മൻ, ഇവരൊക്കെ. അപ്പോൾ ഇവരുടെ ഇടയ്ക്കൊക്കെ തന്നെ അതിവചനം ഗുരു, അസ്മാകം കൃതേ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അതിവചനം ഗുരു, നല്ല കുറച്ച് വാക്കുകൾ, ബ്രൂഹ്യത അതിബ്രൂഹി, അതിബ്രൂഹി അതിവചനം, അതിവചനവും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദേവന്മാരുടെ ഇടയ്ക്ക് നല്ല വാക്കുകൾ പറഞ്ഞാലും എന്ന് പറഞ്ഞാൽ ആ ദേവന്മാർക്കും മറ്റുള്ള ദേവന്മാർക്കും ഞങ്ങളുടെ ഇഷ്ടമുണ്ടാകുന്ന രീതിയിലുള്ള വാക്കുകൾ അവരുടെ ഇടയ്ക്ക് പറഞ്ഞാലും അല്ലയോ ദേവ അതിബ്രൂഹി, അധിജ ദേവ ബ്രൂഹ്യത ബ്രൂഹി. പിന്നെ അധാജ അഭിജ, അധാജ ബ്രൂഹ്യഥ ബ്രൂഹി. നോക്കാം, രക്ഷാജനോ അധിജ ദേവ ച ദേവ എന്നുള്ള മാറ്റുന്നില്ല, അതിബ്രൂഹി ബ്രൂഹ്യത അതിബ്രൂഹി. പിന്നെ അധാജ പിന്നെയും അഭിജ മാത്രമല്ല, നഹ ഞങ്ങൾക്ക്, ശർമ്മ യച്ച സുഖം യച്ച സുഖം പ്രയച്ച സുഖം ദേഹി. ശർമ്മ എന്ന് പറഞ്ഞാൽ സുഖം, ഞങ്ങൾക്ക് സുഖം തന്നാലും യച്ച യച്ചതി തരിക, സുഖം യച്ച സുഖം ദേവി ദേഹി ഞങ്ങൾക്ക് സുഖത്തെ തന്നാലും. എവിടെ? ദിബർഹാഹ, ദിബർഹ, ദി എന്ന് പറഞ്ഞാൽ രണ്ട്, ബർഹ് എന്ന് പറഞ്ഞാൽ വർദ്ധക, സുഖത്തെ വർദ്ധിപ്പിക്കുന്ന എന്നർത്ഥം. അപ്പോൾ രണ്ട് സുഖങ്ങൾ ഞങ്ങൾക്ക് തന്നാലെന്ന് പറയുന്ന അർത്ഥത്തിൽ എന്താണ് ദി ബർഹ, ബർഹ വർദ്ധക. ഇവ ശർമ്മയച്ച സുഖത്തെ തന്നാലും സുഖം ദേഹി. പിന്നെയോ ദിബർഹാഹ ദ്വിലോകെ. അപ്പോൾ ഇഹലോകെ അസ്മാകം ഞങ്ങൾക്കായിക്കൊണ്ട് എന്ത് തന്നാലും സുഖം, സുഖം ദേഹി. മാത്രമല്ല ന കേവലം ഇഹലോകേ, പിന്നെയോ ന കേവലം ഇഹലോകേ സുഖം ദേഹി, സുഖം ഈ ലോകത്തിൽ മാത്രം, പിന്നെയോ പരലോകേ അഭി അസ്മാകം സുഖം ദേഹി ഞങ്ങൾക്കായിട്ട് ദിബർഹാഹ സുഖം വർദ്ധയ ഇഹലോകേ അഭിച പരലോകേ, ഇഹലോകേ പരലോകേ ച പരലോകത്തിലും, പരലോകേ ച പരലോകത്തിലും ഹേ ദേവ ഹേ രുദ്ര അസ്മാകം സുഖം ദേഹി ഞങ്ങൾക്ക് സുഖത്തെ തന്നാലും എന്നർത്ഥം. അപ്പോൾ ഈ മന്ത്രം ഒന്നുകൂടി ചൊല്ലാം. ആരാത്തെ ഗോഗ്ന ഉദപൂരുഷഗ്ന ക്ഷയദ്ധീരായ സുമനമസ്മേതേ അസ്തു രക്ഷാജനോ അതിഥി ദേവ ബ്രൂഹ്യതാജന ശർമ്മ യച്ഛദ്വിബർഹാഹ. ഇനി ഇതിന്റെ പുരച്ചരണം, അതായത് മന്ത്രസിദ്ധി. മന്ത്രസിദ്ധി ത്രിരാത്രോ ഉപവാസപൂർവകം 3 രാത്രി എന്ന് പറഞ്ഞാൽ 3 ദിവസം ഉപവാസം അനുഷ്ഠിച്ചുകൊണ്ട് നിരന്തര ജപം, 3 ദിവസം ഉപവാസത്തോടുകൂടി നിരന്തര ജപം, ഈ മന്ത്രം നിരന്തരമായിട്ട് ജപിച്ചാൽ മന്ത്രസിദ്ധി കിട്ടും. മന്ത്രസിദ്ധി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ജപിച്ച് എന്തിനുപയോഗിക്കാം? ആയുരൈശ്വര്യ പ്രദോ അയം മന്ത്രഃ. ആയുസ്സും ഐശ്വര്യവും ഉണ്ടാകുന്നതിന് ഈ മന്ത്രം ഉപകരിക്കും. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ അടുത്ത മന്ത്രവുമായിട്ട് വീണ്ടും കാണാം.